ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലേക്ക് ശക്തമായ തിരിച്ചുവരവാണ് മുംബൈ ഇന്ത്യൻസ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അഞ്ച് പ്രാവശ്യം ചാമ്പ്യന്മാരായ മുംബൈ സീസണിലെ ആദ്യ മത്സരങ്ങളിലെല്ലാം നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു കൂടുതൽ നടത്തിയിരുന്നത്. പക്ഷെ പിന്നീട് തകർപ്പൻ തിരിച്ചുവരവാണ് ടീം നടത്തിയത്. അവസാനം കളിച്ച നാല് മത്സരത്തിലും മുംബൈ വമ്പൻ ജയമാണ് നേടിയത്. മൂന്നാം സ്ഥാനത്തേക്ക് ഉയരാൻ നിലവിൽ മുംബൈക്ക് കഴിഞ്ഞു. പിന്നിൽ നിന്ന് മുന്നോട്ട് കയറി പ്ലേ ഓഫ് സാധ്യത സജീവമാക്കുകയാണ് മുംബൈ ടീം ഇപ്പോൾ. ഹർദിക് പാണ്ഡ്യയും സംഘവും കളിച്ച അവസാന മത്സരങ്ങളിലെല്ലാം ഗംഭീര പ്രകടനമായിരുന്നു ടീം കാഴ്ചവെച്ചത്. എഴുതിത്തള്ളിയവർക്ക് മുന്നിൽ പൊരുതി ജയിച്ച് മുന്നേറുന്ന മുംബൈ ഇപ്രാവശ്യം കിരീട പ്രതീക്ഷയും വാനോളം ഉയർത്തിയിട്ടുണ്ട്. ഈ സീസണിലെ കിരീടം മുംബൈ സ്വന്തമാക്കാനുള്ള സാധ്യതയും ഇപ്പോൾ കൂടുതലാണ്. അതിന് കുറേ കാരണങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിലെ പ്രധാന കാര്യം ടീമിലെ സൂപ്പർ താരങ്ങൾ ഫോമിലേക്ക് എത്തിയത് തന്നെയാണ്. രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവുമാണ് മുംബൈയുടെ പ്രധാന താരങ്ങൾ. രണ്ടുപേരും അതിവേഗം റൺസ് ഉയർത്തുന്ന സീനിയർ താരങ്ങൾ കൂടിയാണ്. രോഹിത് ശർമ്മയ്ക്ക് ആദ്യ മത്സരങ്ങളിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ശക്തമായ തിരിച്ചുവരവാണ് മുൻ നായകൻ നടത്തിയിരിക്കുന്നത്. അവസാന രണ്ട് മത്സരത്തിലും അർദ്ധ സെഞ്ചുറി പ്രകടനങ്ങൾ നടത്താൻ താരത്തിന് കഴിഞ്ഞിരുന്നു. പവർ പ്ലേയിൽ രോഹിത് ഫോമിൽ കളിക്കുന്നത് മുംബൈക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. രോഹിത്തിന്റെ ഫോം മുംബൈയുടെ കിരീട സാധ്യത ഉയർത്തുന്ന ഒരു ഘടകം കൂടിയാണ്. സൂര്യകുമാർ യാദവിന്റെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യയുടെ ടി ട്വന്റി ടീം നായകനായ സൂര്യകുമാർ യാദവ് കുറച്ചു കാലങ്ങളായി മോശം ഫോമിലായിരുന്നു കളിച്ചിരുന്നത്. മാത്രമല്ല അതിവേഗം റൺസ് ഉയർത്താൻ താരത്തിന് കഴിഞ്ഞിരുന്നുമില്ല. പക്ഷെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലൂടെ പഴയ കളികൾ വീണ്ടെടുക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ കളിച്ച താരം ഹൈദരാബാദിനെതിരെ പത്തൊമ്പത് പന്തിൽ നാൽപ്പത് റൺസ് നേടിക്കൊണ്ട് ഗ്രീസിൽ തുടർന്നു. അഞ്ച് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെയായിരുന്നു താരത്തിന്റെ പ്രകടനം. ഇരുവരും മികച്ച ഫോമിലേക്ക് വന്നത് മുംബൈയുടെ കിരീട സാധ്യത ഉയർത്തുകയാണിപ്പോൾ. അതേസമയം മുംബൈ ഇന്ത്യൻസിന്റെ ഈ പ്രാവശ്യത്തെ ബൗളിംഗ് കരുത്ത് ഏത് ടീമിനെയും അത്ഭുതപ്പെടുത്തുകയാണ്. ദീപക് ചഹൽ, ട്രെന്റ് ബോൾട്ട്, ജസ്പ്രീത് ബുംറ, ഹർദിക് പാണ്ഡ്യ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന ബൗളിംഗ് നിരയാണ് മുംബൈ ടീമിനിപ്പോൾ നിലനിൽക്കുന്നത്. ഇവർ ആദ്യ മത്സരങ്ങളിൽ പ്രതീക്ഷിച്ച പ്രകടനമായിരുന്നില്ല നടത്തിയിരുന്നത്. കൂടാതെ ദീപക് ചഹലിന്റെയും ട്രെന്റ് ബോൾട്ടിന്റെയും പവർ പ്ലേയിലെ ബൗളിംഗ് പ്രകടനം വളരെയധികം നിരാശപ്പെടുത്തുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർ ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. മാത്രമല്ല നിലവിൽ മുംബൈയുടെ ബൗളർമാരെല്ലാം ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇത് ടീമിന്റെ കിരീട സാധ്യത വളരെയധികം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഇതേ ഫോം നിലനിർത്തിയാൽ മുംബൈ കപ്പിലെത്താൻ വളരെയധികം സാധ്യത കൂടുതലാണ്. മറ്റൊരു കാര്യം, ഹർദിക് പാണ്ഡ്യയുടെ മികച്ച ക്യാപ്റ്റൻസി മുംബൈ ഇന്ത്യൻസിന്റെ മുന്നേറ്റത്തിന് വളരെയധികം സഹായിക്കുന്നുമുണ്ട്. എതിരാളികളുടെ കരുത്തിനനുസരിച്ചുകൊണ്ട് തന്ത്രം മെനയാൻ ഹർദിക്കിന് കഴിയുന്നുമുണ്ട്. മുംബൈ ടീമിൽ നിലനിൽക്കുന്ന ഭിന്നത ടീമിനെ പിന്നോട്ടടിക്കുന്ന ഒരു കാരണമാണ്. പക്ഷേ ഹർദിക്കിന് ഇപ്പോൾ വലിയ പിന്തുണയാണ് കൂടുതലും ലഭിക്കുന്നത്. ടീമിലെ സഹതാരങ്ങൾ ഹർദിക്കിനെ പിന്തുണയ്ക്കുന്നതോടെ ടീമിന്റെ പ്രകടനത്തിന് വലിയ മാറ്റങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.